ചോദിക്കുമ്പോ ഉറക്കെ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് നിൽക്കണം ഉമ്മ. ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ആവേശത്തോടെ എഴുന്നേറ്റ് നിൽക്കണം വാപ്പാ. കാരണം ഇത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീൻ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ്. ഇവിടെ നിങ്ങൾ ഊരി കൊടുക്കുന്ന സ്വർണത്തിന് ഇല്ല. നിങ്ങളിവിടെ സംഭാവന ചെയ്യുന്ന പൈസ അത് വെറുതെയാവില്ല വാപ്പാ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പ്രിയപ്പെട്ട ഹക്ക് ഉസ്താദിനെ നല്ലതുപോലെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്യണം. നിങ്ങളൊന്ന് അദ്ദേഹത്തിന് പിന്നിൽ നിന്ന് അദ്ദേഹത്തിന് ഉന്തി തള്ളി കൊടുക്കണം. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് മേഖലയിലേക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് എത്താൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ തിരിച്ചു വരട്ടെ. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രമേൽ സൗന്ദര്യമാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് ഏറ്റവും കൂടുതൽ സൗന്ദര്യം കൊടുത്തത് ആർക്കാണെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവർ ഉത്തരം പറയും, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. എന്നാൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ സൗന്ദര്യമുള്ള ഒരു മനുഷ്യനുണ്ട്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൗന്ദര്യത്തെ രണ്ട് വൃത്തത്തിൽ അല്ലാഹു ഒതുക്കി എന്നാണ്. രണ്ട് പൂർണ്ണമായ ഗോളം, സൗന്ദര്യം രണ്ട് പൂർണ്ണമായ ഗോളമാക്കി. അതിലൊരു വൃത്തത്തിന്റെ പകുതിയാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു കൊടുത്തത്. മറുപാതി കൊണ്ടാണ് നമുക്കെല്ലാവർക്കും അല്ലാഹു സൗന്ദര്യം നൽകിയത്. ലോകത്ത് കഴിഞ്ഞു പോയവരും വരാനിരിക്കുന്നതുമായ ആളുകൾക്ക് മുഴുവൻ ഈ ഒരു വൃത്തത്തിന്റെ പാതിയാണ് അല്ലാഹു കൊടുക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ പൂർണ്ണമായ സൗന്ദര്യത്തിന്റെ ഒരു വൃത്തം മാറ്റിവെച്ചത് ആർക്കെന്നറിയോ? എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് മാറ്റിവെച്ചത്. അതുകൊണ്ടല്ലേ കവികൾ പറഞ്ഞത്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ട് അവിടുത്തെ സൗന്ദര്യത്തിൽ ആകൃഷ്ടമായി കൈകൾ കൈവിരലുകൾ മുറിച്ച ആ പെണ്ണുങ്ങളെങ്ങാനും എന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം കണ്ടാൽ അവിടുന്ന് ശരീരത്തിൽ നിന്ന് നെഞ്ചു പിളർത്തിയിട്ട് അവിടുന്ന് കരളെടുത്ത് കൊടുക്കുമെന്ന് മഹതിയായ ആയിഷത്തു സിദ്ദീഖ. അള്ളാഹു കാണാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഹബീബിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയ പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് മുസ്തഫാന്റെ സൗന്ദര്യം എന്തുകൊണ്ട് പിന്നെ പറയുന്നില്ല? യൂസുഫ് നബിയുടെ സൗന്ദര്യത്തെ കുറിച്ച് വാചാലമാകുന്ന സ്ഥാനത്ത് എന്തുകൊണ്ട് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ സൗന്ദര്യത്തെ കുറിച്ച് വല്ലാതെ വർണ്ണിക്കുന്നില്ല? എന്റെ പ്രിയപ്പെട്ടവരെ, യൂസുഫ് നബിയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ കണ്ടുകൊണ്ട് ഒപ്പിയെടുക്കാൻ കഴിയുന്ന സൗന്ദര്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നല്ല കത്തി ജ്വലിക്കുന്ന സൂര്യന്റെ സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിക്കുന്ന സമയത്ത് സൂര്യനിലേക്ക് നോക്കാൻ കഴിയുമോ? കഴിയുമോ? ഇല്ല. അതാണ് മുഹമ്മദ് മുസ്തഫ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ നബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അവിടുത്തെ ഒന്ന് കാണണം നബിയേ. അല്ലാഹുവിന്റെ ഹബീബ് ചോദിക്കുന്നു, അബൂബക്കറെ, നീ എന്നെ തന്നെയല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് പറയുന്ന, അല്ല നബിയേ, എനിക്ക് കാണേണ്ടത് മുഹമ്മദ് ബിൻ അബ്ദുല്ലയെ അല്ല, എനിക്ക് കാണേണ്ടത് മുഹമ്മദ് റസൂലുള്ളാഹ്. ഒന്ന് കണ്ണടക്ക അബൂബക്കറേ, ഒന്ന് കണ്ണൊന്ന് ചിമ്മണം അബൂബക്കർ. അബൂബക്കർ റളിയല്ലാഹു അൻഹു കണ്ണടച്ച് തുറന്നപ്പോൾ ആ സൗന്ദര്യ കേദാരത്തെ കണ്ട് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായി നിലംപരിശോ നിലത്തേക്ക് വീണ് പോയി. അള്ളാഹു കാണാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു കാണാൻ തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ നമ്മൾ സ്നേഹിക്കാൻ മൂന്ന് മാനദണ്ഡങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കാറ്. ഈ ചിറ്റൂര് നല്ലേ പള്ളിയിൽ നിങ്ങളെ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാരുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാൽ ഒരു മനുഷ്യനെ നിങ്ങൾ സ്നേഹിക്കാൻ പ്രധാനമായും മൂന്ന് മാനദണ്ഡങ്ങളാണ്. ഒന്ന് അയാളുടെ സൗന്ദര്യമാണ്. ആ സൗന്ദര്യം വെച്ച് നിങ്ങൾ ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. രണ്ട്, അയാളുടെ പെരുമാറ്റമാണ്. ആ പെരുമാറ്റം നിങ്ങളെ മാനദണ്ഡമാക്കുകയാണെങ്കിലും നിങ്ങളുടെ സ്നേഹവാഹനം മുഹമ്മദ് മുസ്തഫ. മൂന്ന്, സ്നേഹമാണ്. ആ സ്നേഹം മാനദണ്ഡമാക്കുകയാണെങ്കിലും നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് മുഹമ്മദ് മുസ്തഫ. ഹബീബികളെ, നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ മദീനത്തോട്ട് കൊണ്ടുപോകട്ടെ. നിങ്ങളൊന്ന് കണ്ണടച്ചൊന്ന് മദീനത്തേക്ക് വാ. അത് ഉറങ്ങരുത് കേട്ടോ. ഒന്ന് കണ്ണടച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഒന്ന് മദീനത്തേക്കൊന്ന് പോയി യാത്ര പോയി വരാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ മദീനത്തോട്ടൊന്ന് ചെല്ലാം, ഒന്ന് കണ്ണടച്ചിട്ട് ഇൻഷാ അല്ലാഹ്.
Medina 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 Medina. എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന, എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന, എന്റെ പ്രതീക്ഷയും Medina. Medina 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 Medina. അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ട്, അണയാൻ കൊതിക്കും മണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ട്, ഒന്നു കാണണം മദീന, കണ്ണ് നിറയുവാൻ മദീന, ഒന്നു കാണണം മദീന, കണ്ണ് നിറയുവാൻ മദീന, ഒന്ന് കാണുമോ നബീന. Medina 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 Medina. Siddique ഉറങ്ങും ചാരേ ഉമറും അരികിലില്ലേ, സിദ്ദീഖ് ഉറങ്ങും ചാരേ ഉമറും അരികിലില്ലേ, ഒന്ന് കാണണം മദീന, കണ്ണ് നിറയുവാൻ മദീന, ഒന്ന് കാണണം മദീന, കണ്ണ് നിറയുവാൻ മദീന, കൊതി തീരുമോ Medina. Medina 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 Medina. എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന, എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന, എന്റെ പ്രതീക്ഷയും Medina. Medina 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 Medina.
അള്ളാഹു നമ്മുടെ ശരീരം കൊണ്ട് മദീനത്തെത്തിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ മദീനത്തെത്തിക്കണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സ് കൊണ്ടൊന്ന് മദീനത്തോട്ട് വാ. നിങ്ങൾ ഇതാ മദീനയുടെ ആ കവാടത്തിലൂടെ നിങ്ങളുടെ കണ്ണുകളിൽ നിങ്ങളുടെ കണ്ണുകളിൽ ഈ സമയം തെളിയുന്നത്, നിങ്ങളുടെ കൺകോണുകളിൽ തെളിയുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പച്ചക്കുബ്ബയാ. നിങ്ങളൊന്ന് മദീനത്ത് മദീനത്ത് ആ മണ്ണിലൂടെ നടന്നു പോകുമ്പോ, ആ മദീനത്ത് നിന്ന് നടന്നു പോകുമ്പോ ഒരു മനുഷ്യനെ ഓർമ്മ വരണം. ആരെന്നറിയോ? ഇമാം ദാറുൽ ഹിജ്റ മാലിക് തങ്ങളാ. അവിടുന്ന് മദീനത്ത് മദീനത്ത് നടന്നു പോകുമ്പോ ഒരു തവണ പോലും ചെരുപ്പ് ധരിച്ച് നടന്നിട്ടില്ല. അവിടുന്ന് ഷാഫി ഇമാം ചോദിക്കുന്നു, ഉസ്താദ്, നല്ല ഇനം കുതിരകളുണ്ടല്ലോ ഉസ്താദ്, ഒരു കുതിര കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അതുകൊണ്ട് മദീനയിലൂടെ നിങ്ങൾക്ക് വാഹനത്തിൽ സവാരി ചെയ്യാം. ആ സമയത്ത് പറയുന്ന മോനെ, ഇതാരുടെ മണ്ണെന്നറിയോ? മുഹമ്മദ് മുസ്തഫ. ഇതാര് കിടക്കുന്ന മണ്ണെന്നറിയോ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന മണ്ണിലൂടെ ചെരുപ്പ് ധരിച്ച് ഞാൻ നടന്നു പോകില്ല എന്ന് മദീനത്ത് ദർസ് നടത്തിയിരുന്ന ഇമാം ദാറുൽ ഹിജ്റ മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരുടെ ഹൃദയം മാറ്റിമറിച്ച മദീന കൽബൊന്ന് പൊട്ടട്ടെ അല്ലാഹുവേ. എന്നിട്ട് ആ കൽബ് പൊട്ടിയിട്ട് നിങ്ങൾ പറയണം, റബ്ബേ ഞങ്ങളെ മദീനത്തെത്തിക്കണേ അല്ലാഹ്. ആലോചിച്ചു നോക്ക്, ഏഴ് മീറ്റർ നീളമുള്ള ആറ് മീറ്റർ വീതിയുള്ള ഒരു ചെറിയ കൊച്ചു കുടിലാണ് എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ കൊച്ചുകുടില് അത് കാഴ്ചയിൽ ചെറിയ കുടിലാണെങ്കിൽ ലോകത്ത് ഏറ്റവും വലിയ സമാധാനത്തിന്റെ ഗേഹമാണ് മുഹമ്മദ് മുസ്തഫ.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണേ, ലോകത്തിന്റെ നായകന്റെ വീടിന്റെ ചിത്രമാണ് പറയുന്നത്. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ വീട്ടിലാണ് ആയിഷ ബീവി ജീവിച്ചത്. ആ വീട്ടിലാണ് മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ താമസിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ സ്നേഹത്തിന്റെ വിശാലമായ കൊട്ടാരമാ എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ വീട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഇങ്ങനെ നടന്നു വാ, റൗളയുടെ ചാരയെത്തിയാൽ ആദ്യമായിട്ടൊന്നെല്ലാവരും കണ്ണടക്കണേ. എന്നിട്ടൊന്ന് പറയും, നമ്മളിപ്പോ മദീനത്താ. ആ റൗളയുടെ ചാര ചെന്നിട്ട് അവിടെ കാണുന്ന വലിയ ദ്വാരത്തിലൂടെ ഉള്ളിലോട്ടൊന്ന് നോക്കിയാ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഒന്ന് മനസ്സുകൊണ്ട് സലാം പറ. അള്ളാന്റെ ഹബീബ് നമ്മുടെ സലാം മടക്കുന്നുണ്ട്. അവിടെ നിന്നൊന്ന് വലത്തോട്ട് മാറിയോ, അവിടെ കിടക്കുന്നതാരാ? മഹാനായ അബൂബക്കർ സിദ്ദീഖ്. അസ്സലാമു അലൈക യാ അബൂബക്കർ. ഒന്ന് മനസ്സുകൊണ്ട് സലാം പറ. അവിടുന്ന് കുറച്ച് മാറി പിന്നെ കിടക്കുന്നതാരാ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്. ഏത് ഉമർ എന്നറിയോ? ഐന മുഹമ്മദ്, എവിടെയാണ് മുഹമ്മദ്? അവന്റെ തല ഞാൻ അറുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഊരി പിടിച്ച വാളുമായി മക്കത്തൂടെ പോയ ഉമർ എവിടെയാ കിടക്കുന്നത് ഉമ്മമാരെ? എവിടെയാ കിടക്കുന്നത് ഉപ്പമാരെ? ഹബീബിന്റെ ചാരത്തല്ലേ? അവിടുന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കലോട്ട് അവിടുന്ന് തലയെടുക്കാൻ വേണ്ടി കണ്ണിൽ അഗ്നി പടർത്തി കടന്നു വരുന്ന ചരിത്രം രോമാഞ്ചത്തോടെ കേട്ട ഉമ്മ, അവിടുന്ന് ഉമർ തങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോ എവിടേക്കാണ് ഉമറേ? ആദ്യം നിന്റെ കുടുംബക്കാരെ നേരാക്കി ഉമറേ, എന്നിട്ട് മതി മുഹമ്മദിനെ നന്നാക്കാനെന്ന് പറഞ്ഞപ്പോ നേരെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ പ്രിയപ്പെട്ട പെങ്ങളും അളിയനും കൂടി ഖുർആൻ ഓതുകയാ. ഏഴ് സൂറത്താ ഓതുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത്വാഹ. ആരാണ് ത്വാഹ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ പേരാണ് ത്വാഹ. ആ ഹബീബിന്റെ പേര് കേട്ട ആ ഖുർആൻ കേട്ടപ്പോ വാള് വലിച്ചെറിഞ്ഞിട്ട് അവിടുന്ന് അവിടുന്ന് പെങ്ങള് വാതിൽ മുട്ടുകയാണ്. പെങ്ങള് തുറക്കുന്നില്ല. രണ്ടു വട്ടം രണ്ടു വട്ടം മുട്ടിയപ്പോ തുറന്നില്ല. മൂന്നാമത്തെ വട്ടം കതകിൽ ഇങ്ങനെ മുട്ടുന്നതിന് മുമ്പായി അളിയൻ പറഞ്ഞു, അത് ഉമറാണ്, ഇനി മുട്ടിയിട്ട് തുറന്നിട്ടില്ലെങ്കിൽ ചവിട്ടി പൊളിക്കും. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മൂന്നാമത് മുട്ടുന്നതിന് മുമ്പതാ തുറന്നു കൊടുക്കുകയാ. ഉമർ തങ്ങൾ അങ്ങ് കയറുകയാ. ആ സമയത്ത് കേൾക്കുന്നത് ത്വാഹ എന്ന ആയത്തങ്ങൾ കേട്ടപ്പോൾ ഉമർ തങ്ങൾ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയത്തിന് പരിവർത്തനം വരികയാ. നിങ്ങളൊന്നെനിക്ക് ആ കിതാബൊന്ന് തരുമോ? ഇല്ല ഉമറേ, ഇത് അശുദ്ധിയുള്ളവർ തൊടാൻ പാടില്ല. അത് തരണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോ കുളിച്ചു വാ ഉമറേ, വുളു എടുത്ത് വാ ഉമറേ. അവിടുന്ന് കുളിച്ച് വുളു എടുത്ത് തിരിച്ചു വന്നപ്പോ ആ ഖുർആൻ എടുത്ത് ഓതിയപ്പോ എന്തോ ഒരാഗ്രഹമോ അള്ളാന്റെ ഹബീബിന്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുകയോ. വാള് വാള് അതേപോലെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, പക്ഷേ ഹൃദയത്തിന് മാറ്റമുണ്ട്, ശരീരത്തിന് മാറ്റമില്ല. വാളങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയോ. ആ സമയത്തതോ ആ സമയത്തതോ ഹംസ റളിയല്ലാഹു തആല അൻഹു ചാടി എഴുന്നേൽക്കുകയോ. നബിയേ, ഉമർ വരുന്നത് നല്ലതിനാണെങ്കിൽ ഉമറിന് നന്ന് നബിയേ, അതല്ല ഉമർ ദുരുദ്ദേശം വെച്ചുകൊണ്ടാണ് വരുന്നതെങ്കിൽ ആ ഉമറിന്റെ തലയെടുത്ത് ഞാൻ അങ്ങയുടെ കാലിൻ ചുവട്ടിൽ വെക്കും നബിയേ. വബിഹംസതി ഖറാരി അമ്മിൽ മുസ്തഫ അസദുൽ ഇലാഹി വസയ്യിദുസ് ശുഹദാഇ. ഉമർ തങ്ങൾ വരട്ടെ, നിങ്ങൾ മാറി നിൽക്കുന്ന മുഹമ്മദ് മുസ്തഫ കയറി വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോ വാൾ ദൂരോട്ട് വലിച്ചെറിഞ്ഞിട്ട് അള്ളാന്റെ ഹബീബിന്റെ അടുക്കൽ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹ് അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം ബിഅഹദിൽ ഉമറൈൻ. റബ്ബേ, രണ്ടാമതൊരു ഉമറിനെ കൊണ്ട് ഈ ദീനിനെ നീ ശക്തിപ്പെടുത്തണേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഉമറാണ് കിടക്കുന്നത്. ഖത്താബിന്റെ കഴുത മുസ്ലിമായാലും ഉമർ നന്നാവൂല എന്ന് പറഞ്ഞവരെ ഇന്നെവിടെ ഉമർ കിടക്കുന്നത്? ഹബീബിന്റെ റൗളയുടെ ചാരെ ആ നെഞ്ചിന്റെ ഭാഗത്ത് കിടക്കുന്നു ഉമർ ഇബ്നുൽ ഖത്താബ്.
റസൂലും ധീരർ സിദ്ദീഖോരും വീരർ ഉമർ ഖത്താബോരും മയങ്ങുന്ന ഗേഹം മദീന, മയങ്ങുന്ന ഗേഹം മദീന. ഈന്ത പഴത്തിന്റെ മധുരം മദീന, സ്വർഗ സുഗന്ധം മദീന. ഈന്ത പഴത്തിന്റെ മധുരം മദീന, സ്വർഗ സുഗന്ധം മദീന. മദീനയെ കാണാത്ത കണ്ണെന്തിനാ, മദീനയെ കേൾക്കാത്ത കാതെന്തിനാ, മദീനയെ പുണരാത്ത ജസദെന്തിനാ, മദീനയെ പുണരാത്ത ഖൽബെന്തിനാ. മനസ്സിന്റെ മോഹം മദീനയാണേ, മറന്നിടാതിവനുള്ള തേങ്ങലാണേ. മനസ്സിന്റെ മോഹം മദീനയാണേ, മറന്നിടാതിവനുള്ള തേങ്ങലാണേ. മറയാതെ വരുമില്ലേ സ്നേഹമുല്ലേ, സ്നേഹമുല്ലേ. ഈന്ത പഴത്തിന്റെ മധുരം മദീന, സ്വർഗ സുഗന്ധം മദീന. ഈന്ത പഴത്തിന്റെ മധുരം മദീന, സ്വർഗ സുഗന്ധം മദീന.
അള്ളാഹു കാണാൻ തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഉമർ റളിയല്ലാഹു തആല അൻഹു, ആ ഉമറാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തായപ്പോ ആരാണ് എന്റെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തായെന്ന് പറയുന്നത് അവന്റെ തല ഞാൻ കൊയ്തെടുക്കുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ബോധം പോയില്ലേ പ്രിയപ്പെട്ടവരെ? അസ്വദ് മുഹമ്മദ് റസൂലുള്ളാഹി പറയാ, ബിലാലിന് കഴിഞ്ഞോ? ഒരു സഹാബി ഈത്തപ്പഴം മരത്തിൽ കയറി ഈത്തപ്പഴം മുറിക്കുന്ന സമയത്താണ് തൂഫിയ റസൂലുള്ളാഹി മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായെന്ന് പറഞ്ഞപ്പോ എന്റെ ഹബീബില്ലാത്ത മദീനയിൽ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞിട്ട് കണ്ണ് കുത്തി പൊട്ടിച്ചതെങ്കിൽ എവിടെ ഹബീബിങ്ങളെ നമ്മൾ എവിടെയാണ് സ്നേഹിച്ചത്? മുഹമ്മദ് മുസ്തഫ റഹ്മാനായ റബ്ബേ, നമുക്ക് കാണാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞാൻ അവസാനിപ്പിക്കണം. ഉറക്കെ ഇൻഷാ അല്ലാഹ് ഇരുന്നിട്ട് തന്നെ നിങ്ങളൊന്ന് അസ്സലാത്ത് ചൊല്ലണേ. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത്
നേരത്ത് ത്രിവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോരത്തോരാണെന്റെ വാരിധി.
അസ്സലാത്തു
والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
മരണമെന്ന ശരണക്കേട് തരണം ചെയ്യും നാളില് മന്നവാൻ റസൂലുള്ളാഹി കാവലേകണേ റബ്ബനാ.
والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
കറുത്ത് പോയോരു കൽബും കൊണ്ടിവർ വന്നീതാ, പാപഭാരങ്ങൾ തീർത്ത് ഖൽബകം റാഹ നൽകണേ സയ്യിദി.
الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അല്ലാഹു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞതും കേട്ടതും എല്ലാം അല്ലാഹു ഒരു സാലിഹായ സൽക്കർമ്മമാകട്ടെ. പ്രിയപ്പെട്ട ഹബീബിന്റെ പേരമക്കൾ ഈ സദസ്സിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ തണലിലായി ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട ഖാജാദാനി ഉസ്താദ് അവറുകളുണ്ട്, ഹുസൈൻ തങ്ങളുണ്ട്, അതുപോലെ എൻ്റെ അഭിവന്ദ്യ ഗുരുജി സൈദലവി ഉസ്താദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവർ കാണിച്ചു തന്ന വഴിയിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പാവപ്പെട്ട മീതിനു വേണ്ടി നിങ്ങളുടെ സ്വകാര്യ ദുആയിൽ ഒരു ഇടം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാഹ്.
മഹാന്മാരൊക്കെ അനുസ്മരിച്ച് ഇങ്ങനെ ഇരിക്കാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകിയിരിക്കുകയാണ്. ഇത് പരിശുദ്ധമായ റബീഉൽ ആഖിർ പന്ത്രണ്ടാണ്. ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിനെ അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്ന മാസമാണ് റബീഉൽ ആഖിർ. ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നൊക്കെയായിട്ട് പല ഭാഗങ്ങളിലും ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനിയുടെ അനുസ്മരണം നീട്ടി നിൽക്കുന്ന ഒരുപാട് അമലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ പ്രിയപ്പെട്ട സ്ഥാപനത്തിൽ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന